റഷ്യയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രകൃതിവാതക പൈപ്പ് ലൈൻ ഉക്രൈൻ അടച്ചു. ഇതോടുകൂടി വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഉക്രൈന്റെ ഭാഗങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. പ്രകൃതിവാതക പൈപ്പ് ലൈനുമായി വലിയ ബന്ധമാണ് ഉക്രൈനും റഷ്യക്കും തമ്മിൽ മുമ്പേ ഉണ്ടായിരുന്നത്. അതിന്റെ തുടർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഓരോ 5 വർഷത്തിലും പുതുക്കുന്നതിന്റെ കാലം 2025 ജനുവരി മാസത്തോടനുബന്ധിച്ചാണ് എന്ന് പറയുന്നു. അത് ഇനി പുതുക്കേണ്ടതില്ല എന്ന തീരുമാനം ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പരസ്യമായി പറഞ്ഞതോടുകൂടി ഈ മേഖല പ്രതിസന്ധിയായിരിക്കുകയാണ്. സാമ്പത്തികപരമായ രീതിയിൽ വലിയ മുന്നേറ്റം അല്ലെങ്കിൽ വലിയ സാമ്പത്തിക വരുമാനം കിട്ടാൻ റഷ്യക്ക് ഉപകരിച്ചതാണ് ഈ പ്രകൃതിവാതക പൈപ്പ് ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ റഷ്യയുടെ പ്രകൃതിവാതകം കിട്ടാതെ വരുന്ന സമയത്ത് അമേരിക്ക അത് മുതലെടുത്തുകൊണ്ട് വലിയ ഇറക്കുമതി ആരംഭിച്ച വിവരവും സാമ്പത്തികപരമായി വലിയ കുതിച്ചുചാട്ടം അമേരിക്ക നടത്തുമ്പോൾ സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ തകർച്ച റഷ്യ നേരിടുന്ന വിവരവുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്രദർഹുഡ് പൈപ്പ് ലൈൻ എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് സൈബീരിയയിൽ നിന്ന് യൂറോപ്യൻ വിപണിയിലേക്ക് പ്രകൃതിവാതകം എളുപ്പം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് 984 കാലത്ത് ഇത് ആരംഭിച്ചത്. 5 വർഷം കൂടുന്ന സമയത്ത് പുതുക്കുന്ന തരത്തിലുള്ള കരാറാണ് റഷ്യയും ഉക്രൈനും തമ്മിൽ ഉണ്ടായിരുന്നത്. വിഷയം വന്നത് പിന്നീട് സോവിയറ്റ് യൂണിയന്റെ തകർച്ച വന്നതോടുകൂടി 4500 കിലോമീറ്ററോളം വൈദൂരമുള്ള ഈ പൈപ്പ് ലൈനിലെ 1500 കിലോമീറ്ററും ഉക്രൈനുമായി ബന്ധപ്പെട്ട അവരുടെ ഭൂപ്രദേശത്തായി. അതോടുകൂടിയാണ് പ്രതിസന്ധി ഉണ്ടാകുന്നത്. പിന്നീട് ഉക്രൈനുമായിട്ട് കരാറുണ്ടാക്കണം, ഉക്രൈൻ അത് പുതുക്കണം. അങ്ങനെ ഒരു സൗഹൃദ രീതിയിലൊക്കെയാണ് യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് വരെ റഷ്യയും ഉക്രൈനും തമ്മിൽ നീങ്ങിപ്പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ യുദ്ധം തുടങ്ങിയതോടുകൂടി അവർ തമ്മിൽ വലിയ രീതിയിലുള്ള അകൽച്ച ഉണ്ടായി. അങ്ങനെ ഏകദേശം 3 വർഷത്തോളം യുദ്ധം ചെയ്തതിലുള്ള വലിയ സാമ്പത്തിക തകർച്ച, സൈനിക തകർച്ച, അതിനിപ്പോ ഈ പ്രതിരോധ രംഗത്തും ആയുധ രംഗത്തും തകർച്ച, അങ്ങനെ വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായ മേഖലയായിട്ടാണ് ഉക്രൈൻ മാറിയത്. പറയുന്ന കാര്യം ഇപ്പൊ ഇതാണ്: യൂറോപ്പിന്റെ ഊർജ മേഖലയിൽ റഷ്യ മേൽക്കോയ്മ നേടിയ കാലമായിരുന്നു കഴിഞ്ഞ വർഷങ്ങൾ വരെയുള്ള കാലഘട്ടം. അതിൽ റഷ്യയുടെ സാമ്പത്തിക വരുമാനം ഓരോരോ നിമിഷവും പതിന്മടങ്ങ് വർദ്ധിക്കുന്ന തരത്തിലാണ് റഷ്യയുടെ പ്രകൃതിവാതക പൈപ്പ് ലൈനെ അല്ലെ പ്രകൃതിവാതകത്തെ ഈ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ആശ്രയിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ഭീഷണിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം റഷ്യ ആ മേഖലയിൽ യുദ്ധത്തിലൊന്നുമല്ലായിരുന്നു, നല്ല സൗഹൃദത്തിലായിരുന്നു. അമേരിക്കയുമായിട്ട് മാത്രമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത് എന്നതിനാൽ അത് യൂറോപ്യൻ രാജ്യങ്ങളെ ബാധിച്ചിട്ടില്ല, റഷ്യയുടെ ഇറക്കുമതിയും കയറ്റുമതിയും ബാധിച്ചിട്ടില്ല. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം വന്നത്. അതോടുകൂടിയാണ് പ്രതിസന്ധി ഉണ്ടാകുന്നത്.
4 പൈപ്പ് ലൈൻ, 4 മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്ന 4 പൈപ്പ് ലൈനിലൂടെയാണ് റഷ്യയിൽ നിന്ന് ഈ മേഖലയിലേക്ക് ഈ പറയപ്പെട്ട പ്രകൃതിവാതകം എത്തിച്ചുകൊണ്ടിരുന്നത്. അതിലൊന്ന് ബാൾട്ടിക് കടലിനടിയിലൂടെയാണ്. അതിൽ രണ്ടാമത്തത് ബലാറസും പോളണ്ടും കടന്നുകൊണ്ട് ആ മേഖലയിലൂടെയാണ് പോകുന്നത്. മൂന്നാമത്തത് ഉക്രൈനിലൂടെയാണ്. നമ്മൾ ഈ പറയപ്പെട്ട ഉക്രൈനാണ് അതിൽ. നാലാമത്തത് കരിങ്കടലും തുർക്കിയും വഴി ബൾഗേറിയയിലേക്ക്. അങ്ങനെ ഈ 4 മേഖലയിലും ഓരോരോ നിമിഷങ്ങളിലും പ്രകൃതിവാതക പൈപ്പ് ലൈൻ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിനനുസരിച്ച് കൊണ്ട് ഈ മേഖലയുടെ വിപണി റഷ്യ കീഴടക്കിയിരിക്കുന്നു. ഈ മേഖലയിലെ വിപണിയിലുള്ള ഈ വരുമാനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇത് വിൽപ്പന നടത്തുന്നതിന്റെ പണവുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ അവസാന തീരുമാനമെടുക്കുന്നതും യഥാർത്ഥത്തിൽ റഷ്യ തന്നെയായിരുന്നു. ഇപ്പൊ ഈ വിഷയങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്? അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടുന്നു. അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അമേരിക്ക വലിയ രീതിയിലുള്ള ഇറക്കുമതി ആരംഭിച്ചിരിക്കുന്നു. അതോടുകൂടി റഷ്യക്ക് സാമ്പത്തികപരമായിരിക്കുന്ന വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നു. ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യങ്ങൾ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തോടു കൂടി അവസാനിക്കൂ എന്നൊരു അഭിപ്രായം ഇതിനിടെ തന്നെ പുറത്തു വന്നിരുന്നു. അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ മേഖലയിലുള്ള യുദ്ധം അവസാനിക്കുന്നതോടുകൂടി പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കും, അതിനുള്ള ശ്രമങ്ങൾ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത് വലിയ ആശ്വാസം റഷ്യക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ സ്ഥിതികളൊക്കെ വരുന്ന സമയത്ത് ഉക്രൈനെ പൂർണ്ണമായ രീതിയിൽ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്. റഷ്യ പിടിച്ചടക്കിയ പ്രദേശത്തിൽ നിന്ന് അവരെ നീക്കുക എന്നുള്ളത് ഉക്രൈന് സാധിക്കാത്തൊരു വിഷയമാണ്. അപ്പൊ യുദ്ധം അനന്തമായി തന്നെ നീണ്ടുപോകാനുള്ള സാഹചര്യത്തിലേക്കും സാധ്യതയിലേക്കുമാണ് പോകുന്നത്. അപ്പൊ ഏതെങ്കിലും കുരുട്ടായിരിക്കുന്ന അല്ലെങ്കിൽ എളുപ്പത്തിൽ രാഷ്ട്രത്തെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന ശത്രുപക്ഷത്തെ പരാജയപ്പെടുത്താൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് ചികഞ്ഞു നോക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ റഷ്യയുടെയും ഉക്രൈന്റെയും ഭാഗത്തു നിന്ന് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചത്. അതിനോടനുബന്ധിച്ചാണ് റഷ്യയുടെ അകത്ത് കയറിക്കൊണ്ട് ഉക്രൈൻ സ്ഫോടനം നടത്തി. ഭീകര സ്ഫോടനത്തിന് തത്തുല്യമായിരിക്കുന്ന സ്ഫോടനത്തിൽ 2 മുതിർന്ന സൈനികർ ഈ കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. ഒന്ന് ശാസ്ത്രജ്ഞനാണ്, മറ്റൊന്ന് സൈനിക മേധാവിയാണ്. അവർ കൃത്യമായ രീതിയിൽ ആയുധങ്ങൾ വെച്ച ആയുധം വെച്ച വാഹനത്തിൽ സ്ഫോടനം നടത്തിക്കൊണ്ടാണ് ഈ അക്രമം ഉണ്ടായത്. അങ്ങനെയാണ് മരണപ്പെട്ടത്. അത് സാധാരണഗതിയിൽ ഭീകരവാദികൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള പ്രയോഗമാണ് ഉക്രൈൻ നടത്തിയത് എന്നതുമായി ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഒരു വിമാനം അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ 48ഓളം ആളുകൾ, 38ഓളം ആളുകൾ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ വിഷയങ്ങളുണ്ടായി. ഒടുവിൽ അത് റഷ്യ മാപ്പ് പറഞ്ഞു. അപ്പോൾ സ്ഥിതി സങ്കീർണവും സ്ഥിതി വളരെ ശോചനീയാവസ്ഥയുമാണ്. പരിഹാരമില്ലാത്ത രീതിയിൽ മരണങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമികയായി ഉക്രൈന്റെ തായ്വാരങ്ങൾ മാറിയിരിക്കുന്നു എന്ന് യൂറോപ്യൻ മീഡിയകൾ തന്നെ ഇതിനിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ട സൈനികരെ അടക്കം ചെയ്യാൻ പോലും സാധിക്കാത്ത വിധം ഉക്രൈന്റെ ചില പ്രദേശങ്ങളിലും നാഷണൽ ഹൈവേയുടെ ഭാഗങ്ങളിലും തനിക്കത് കാണാൻ സാധിച്ചു എന്നാണ് പടിഞ്ഞാറൻ മീഡിയയിൽപ്പെട്ട ഒരു റിപ്പോർട്ടർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ മരണപ്പെട്ട ഒരു സൈനികരെ സംബന്ധിച്ചിടത്തോളം അത്തരം സൈനികരെ വേണ്ട വിധം അന്ത്യകർമ്മം ചെയ്യാൻ പോലും സാധിക്കാത്ത വിധം സങ്കീർണമാണ് യഥാർത്ഥത്തിൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം എന്ന സാരം. അപ്പോൾ ഇതിന്റെ ഒരു പരിഹാര കാര്യത്തെക്കുറിച്ച് പല ചർച്ചകളും നടന്നിരുന്നു. ഉക്രൈൻ തന്നെ പല ഘട്ടങ്ങളിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി തുർക്കിയോടും ചൈനയോടും സൗദി അറേബ്യയോടും ആവശ്യപ്പെട്ടു. സൗദി അറേബ്യയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ആരംഭിച്ചത്. അപ്പോൾ ആ 40ഓളം രാജ്യങ്ങളെ വിളിച്ചു ചേർത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ജിദ്ദയിൽ വെച്ച് നടന്നു. അതിൽ റഷ്യയുടെ പ്രതിനിധി മാത്രം പങ്കെടുത്തിട്ടില്ല. പക്ഷേ റഷ്യയുടെ പ്രതിനിധിയുമായിട്ട് പിന്നീട് സൗദി അറേബ്യ ചർച്ച നടത്തി. അതിൽ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യം, പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി തങ്ങൾ തയ്യാറല്ല എന്ന് റഷ്യയും, പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം തങ്ങളുടേതാണ്, അതിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ യുദ്ധം അവസാനിക്കില്ലെന്ന് ഉക്രൈൻ പറഞ്ഞതോടുകൂടി വലിയ പ്രതിസന്ധി അവിടെ ഉണ്ടായി. പ്രശ്നപരിഹാരത്തിന് മധ്യസ്ഥർക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം സംജാതമായതും ഈ ഘട്ടത്തിലാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്, ഉക്രൈനിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള, റഷ്യയിൽ നിന്ന് ഉക്രൈൻ വഴി യൂറോപ്പിലേക്ക് കാലാകാലങ്ങളിലായി സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടത്തിൽ തന്നെ വന്നുകൊണ്ടിരുന്ന പ്രകൃതിവാതക പൈപ്പ് ലൈൻ അടക്കുകയും കരാർ വ്യവസ്ഥ റദ്ദ് ചെയ്യുകയും ഇനി ഈ കരാർ പുതുക്കണ്ടെന്ന് ഉക്രൈൻ പറയുകയും ചെയ്തതോടുകൂടി വലിയ രാഷ്ട്രീയ പ്രതിസന്ധി യഥാർത്ഥത്തിൽ റഷ്യക്ക് തന്നെ വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതിനൊരു ബദൽ സംവിധാനം തീർച്ചയായിട്ടും റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതെങ്ങനെയാണെന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും എന്നാണ് യുദ്ധവുമായി ബന്ധപ്പെട്ട റഷ്യയുടെ രീതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ വിലയിരുത്തുന്ന സമയത്ത് നമ്മൾക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.